ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ പരാമർശം പ്രകാരം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant കൂടി പ്രതിപ്പട്ടികയിൽ വരും എന്നുറപ്പായതോടെ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധത്തിന് മുന്നിൽ അടിയറവ് പറഞ്ഞിരിക്കുകയാണ് പിണറായി സർക്കാർ. അതായത് ആ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് PS പ്രശാന്തിനെ മാറ്റുകയാണ്. PS പ്രശാന്തിന് കാലാവധി നീട്ടി നൽകേണ്ടതില്ല എന്നുള്ള തീരുമാനം അവസാനം സർക്കാരിന് എടുക്കേണ്ടി വന്നിരിക്കുന്നു. അതിനു പകരം മുൻ MP A സമ്പത്തിനെയാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇപ്പോൾ പരിഗണിച്ചു കൊണ്ടിരിക്കുന്നത്. ഇക്കാര്യത്തിൽ CPM-ന്റെ നേതൃത്വം തീരുമാനമെടുത്തതായാണ് പുറത്തുവരുന്ന വിവരം. അതായത് പ്രശാന്തിനെ വച്ച് ഇനി മുന്നോട്ട് പോകാനാകില്ല എന്നുള്ളത് ഉറപ്പിച്ചിരിക്കുന്നു. K Radhakrishnan Devaswom മന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ PA ആയിരുന്നു എ സമ്പത്ത്. PS പ്രശാന്തിനെ കുറിച്ച് നിരവധി ആരോപണങ്ങൾ ഉയർന്നൊരു സാഹചര്യത്തിൽ അല്പം മുഖം വികൃതമാകാത്ത ഒരാളെ ഇതേൽപ്പിക്കണമെന്ന് CPM-ന് നിർബന്ധമുണ്ട്. PS പ്രശാന്തിനെ കുറിച്ച് ഉയർന്നു വരുന്ന വലിയ ആരോപണങ്ങൾ, അദ്ദേഹം ശബരിമലയുടെ എല്ലാ കള്ളത്തരത്തിനും കൂട്ടുനിന്നു എന്നുള്ളത് തന്നെയാണ്. 2021-ൽ നമുക്കറിയാം, കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി നെടുമങ്ങാട് മണ്ഡലത്തിൽ നിന്നും മത്സരിച്ച അദ്ദേഹം CPM-ലേക്ക് പോയത് മുതലാണ് വാടക വീട്ടിൽ ഉണ്ടായിരുന്ന ഒരാൾ ഇപ്പോൾ വലിയ ധനികനായി മാറിയത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ തന്നെ പറയുന്നത് പ്രകാരം ഏറ്റവും കൂടുതൽ വിലമതിക്കുന്ന ഒരിടത്ത് കോടിക്കണക്കിന് രൂപ ചെലവിട്ട് വസ്തുവും വീടും വച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതെന്തുമായിക്കൊള്ളട്ടെ, പക്ഷേ ഇത്രയും പെട്ടെന്നൊരാൾ ധനികനായി മാറുമ്പോൾ അതിൽ ചോദ്യമുയരും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ അതാണ് PS പ്രശാന്തിന് ശബരിമലയിൽ നിന്നും പല ആനുകൂല്യങ്ങളും പല സഹായങ്ങളും വഴിവിട്ട് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് തെളിഞ്ഞു വരുന്നത്. അങ്ങനെയുള്ള ഒരാളെ വച്ച് ഇനി വരുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകൾ കൂടി മുന്നോട്ട് കൊണ്ടുപോയാൽ ആ തെരഞ്ഞെടുപ്പിൽ ഈ ഒറ്റ പേരിൽ തന്നെ CPM-ഉം LDF-ഉം തകർന്ന് തരിപ്പണമാകും എന്നുള്ളൊരു സൂചനയും അവർക്ക് ലഭിച്ചിരിക്കുന്നു. അതാണ് കുറച്ചെങ്കിലും മുഖം മിനുക്കാൻ കഴിയുമോ എന്നുള്ളതിൻ്റെ പേരിൽ പ്രസിഡന്റിനെ മാറ്റി അവിടെ എ സമ്പത്തിനെ ഇരുത്തുന്നത്. സ്വർണ്ണപ്പാളി വിവാദമടക്കം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് PS Prashant അടക്കമുള്ള നിലവിലെ ഭരണസമിതിക്ക് തുടർഭരണം നൽകേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് സർക്കാർ കടക്കുന്നത്. ഓർഡിനൻസ് ഇറക്കി ഒരു വർഷം കൂടി ഇതേ ഭരണസമിതി തുടരട്ടെ എന്നായിരുന്നു ഈ 2 ദിവസങ്ങൾക്ക് മുൻപ് വരെ സർക്കാരിൻ്റെയും CPI-യുടെയും CPM-ന്റെയും തീരുമാനം. അതിനെ ശക്തമായി എതിർത്ത പ്രതിപക്ഷം ഒരു കാരണവശാലും ശബരിമലയിലെ കള്ളത്തരത്തിന് കൂട്ടുനിന്ന ഒരാളെ ഇനി അവിടെ അനുവദിക്കാൻ പാടില്ല എന്ന് പ്രതിപക്ഷം പറഞ്ഞതാണ്. അന്ന് കേൾക്കാത്ത ഭരണപക്ഷം ഇന്ന് അപകടം മനസ്സിലാക്കി ആ തീരുമാനം മാറ്റിയിരിക്കുന്നു. ഇന്നലെ ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഇടക്കാല റിപ്പോർട്ടിൽ നിലവിലെ ഭരണസമിതിയെ കൂടി പ്രതിസ്ഥാനത്ത് കാണുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് കൂടി വരാനിരിക്കുന്നതിനാൽ ഈ ഭരണസമിതിയെ നിലനിർത്തുന്നത് ശരിയല്ല എന്ന തീരുമാനമാണ് CPM-ന്റെ നേതൃത്വം സ്വീകരിച്ചിരിക്കുന്നത്. ദേവസ്വം ബോർഡിലെ CPI പ്രതിനിധിയായി വിളപ്പിൽ രാധാകൃഷ്ണനെ പരിഗണിക്കുന്നു എന്നാണ് അറിയുന്നത്.
CPIയുടെ സംസ്ഥാന കൗൺസിൽ അംഗവും തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് ക്ഷേമ കാര്യ സ്ഥിരം സമിതി അധ്യക്ഷനുമാണ്. അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ പുതിയ ഭരണസമിതിയെ നിശ്ചയിക്കും. നിലവിലുള്ള ഭരണസമിതിയുടെ അവസാന യോഗം 11-ാം തീയതി ചേരുകയാണ്. അങ്ങനെ PS Prashant എന്ന ഈ സ്വർണ്ണക്കൊള്ളക്കേസിൽ പലതും അറിയാവുന്നൊരു പ്രസിഡന്റ് പടിയിറങ്ങുമ്പോൾ അത് CPM-നെ ഒരു ബൂമറാങ്ങായി തന്നെ തിരിച്ചടിക്കുമെന്നുള്ളത് ഏതാണ്ട് ഉറപ്പാണ്. ഇന്നലെ ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസ് പരിഗണനയിലെത്തിയപ്പോൾ നിലവിലെ ദേവസ്വം ബോർഡിനെതിരെ അതിരൂക്ഷ വിമർശനമായിരുന്നു ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉന്നയിച്ചത്. 2025 ജൂലൈ 28 വരെയുള്ള മിനിറ്റ്സ് അത് ക്രമരഹിതമാണെന്നായിരുന്നു ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഒരു മിനിറ്റ്സ് പോലും സൂക്ഷിക്കാൻ കഴിയാതെ കള്ളത്തരം നടത്തിയൊരു ദേവസ്വം ബോർഡും അതിൻ്റെ പ്രസിഡന്റും അവിടെ ഇരിക്കാൻ യോഗ്യനല്ല എന്നുള്ള സൂചനയാണ് ഹൈക്കോടതി നൽകിയത്. ഹൈക്കോടതി സൂചന നൽകി മണിക്കൂറുകൾക്കുള്ളിൽ ആ കസേര തെറിക്കുകയാണ് പ്രശാന്തിന്റെ. സെപ്റ്റംബറിൽ ദ്വാരപാലക പാളി കൊണ്ടുപോയ സമയത്തും മിനിറ്റ്സ് ബുക്കിൽ രേഖപ്പെടുത്തുന്നതിൽ വലിയ വീഴ്ച വരുത്തി. ദ്വാരപാലക ശില്പങ്ങളുടെയും വാതിലിന്റെയും പകർപ്പ് സൃഷ്ടിക്കാനുള്ള അളവെടുക്കാൻ നന്ദൻ എന്ന ആശാരിയെ പോറ്റി നിയോഗിച്ചു. ദ്വാരപാലക ശില്പപാളിയും വാതിൽപ്പാളിയും ഇളക്കി മാറ്റിയാണ് അയാൾ അളവെടുത്തത്. നട തുറന്നിരുന്ന സമയത്ത് മേൽശാന്തിയുടെ സാന്നിധ്യത്തിലായിരുന്നു അളവെടുപ്പ് നടന്നത്. ഇതിന് ദേവസ്വം ബോർഡ് രേഖാമൂലമുള്ള അനുമതി നൽകിയിരുന്നില്ല. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ഇടപാടുകൾ അത്രയ്ക്കും വലിയ സംശയകരമാണ്. അവിടെയാണ് PS പ്രശാന്തും പ്രതിക്കൂട്ടിൽ തന്നെ നിൽക്കുന്നത്. വിശ്വാസ്യതയില്ലാത്ത പോറ്റിയെ ദേവസ്വം ഉദ്യോഗസ്ഥർ വിശ്വസിച്ചതെന്തിനെന്നാണ് ഹൈക്കോടതി ചോദിച്ചത്. ചെന്നൈയിലെത്തിയ സമയത്ത് ദേവസ്വം ഉദ്യോഗസ്ഥർ പോറ്റിയുടെ ആതിഥ്യം സ്വീകരിച്ചു എന്നുള്ളതും അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ അടിമുടി എല്ലാം ഒരു അപകടം നിറഞ്ഞ നിലയിൽ കാണുന്ന ദേവസ്വം ബോർഡിനെ ഇനി ആ ഭരണസമിതിയെ നിലനിർത്താൻ കഴിയില്ല എന്ന് ഹൈക്കോടതി സൂചന നൽകിയതോടുകൂടി സർക്കാർ മുട്ടുമടക്കുകയും പ്രതിഷേധ സമരം പിന്നാലെ വരുമെന്ന് അവർ ഉറപ്പിക്കുകയും ചെയ്തതാണ് PS പ്രശാന്തിന്റെ കസേര പെട്ടെന്ന് തന്നെ തെറിച്ചത്.